കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഇങ്ങോട്ട് എന്നും ഉച്ച കഴിഞ്ഞിട്ട് നല്ല മഴയാണ് കേട്ടോ. മഴയും പോരാത്തതിന് നല്ല വെടിക്കെട്ട് ഇടിയായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോഴത്തേക്കിനും പിള്ളേരെ രണ്ടുപേരെയും വീട്ടിലാക്കിയിട്ടാണ് പോയത്. അവർക്കിപ്പം ക്ലാസ്സില്ലാത്തതുകൊണ്ട് ഞാൻ ഡ്യൂട്ടിയുള്ള ദിവസങ്ങളിൽ പിള്ളേരെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഞാൻ വീട്ടിലോട്ട് പോകുന്നു. ഏട്ടായി വൈകിട്ട് വരുമ്പോൾ പിള്ളേരെ കൂട്ടിക്കൊണ്ട് വരാമെന്നുള്ളൊരു ഇതിലായിരുന്നേ. അപ്പം ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ചോറൊക്കെ ഉണ്ടിട്ട് ഇങ്ങനെ കട്ടിലേ കയറി ചുമ്മാ ഇരിക്കുകയാണ്. അപ്പം ഇടിയും മഴയൊക്കെ വരുന്നുണ്ടല്ലോ, നല്ല മൂടലുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഓടിപ്പോയി മെയിൻ സ്വിച്ചൊക്കെ ഓഫാക്കി. അതിങ്ങനെ കട്ടിലേ വന്ന് ചുമ്മാ ഇങ്ങനെ എന്തോ ആലോചിച്ചിരുന്നപ്പോഴത്തേക്കിനും ഒരൊറ്റ ഇടി അങ്ങ് വെട്ടിട്ടോ. നല്ലൊരു തീനാളം പോലെ ഇങ്ങനെ റൂമിൽ കൂടെ ഇങ്ങനെ പാഞ്ഞങ്ങ് പോയി. എന്നാലും ഞാൻ പേടിച്ചരണ്ട് അവിടെ തന്നെ ഇരുന്നു. പിള്ളേർ വീട്ടിലില്ലായിരുന്നത് കൊണ്ട് വലിയ അപകടങ്ങളൊന്നും വന്നില്ല കേട്ടോ. അവർ ഇടിയും മഴയൊക്കെ ഉണ്ടെങ്കിലും കട്ടിലേ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കത്തേ ഇല്ല കേട്ടോ. ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നടക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. പിള്ളേരില്ലാത്തതുകൊണ്ട് ഞാൻ കട്ടിലേൽ ഇങ്ങനെ പേടിച്ചരണ്ടിരുന്നു കുറേ നേരം. അങ്ങനെ പിന്നെ മഴയൊക്കെ കഴിഞ്ഞ് ഇടിയൊക്കെ കുറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഓടിപ്പോയി മെയിൻ സ്വിച്ച് ഒന്ന് ഓണാക്കി നോക്കി. കറണ്ട് ഉണ്ടോ എന്നാണ് ആദ്യം നോക്കിയത്. പിന്നത്തെ എൻ്റെ നോട്ടം ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതായിരുന്നു കേട്ടോ. കാരണം മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഫാൻ വേണം കിടന്നുറങ്ങാൻ. അപ്പം അതുകൊണ്ട് ഞാൻ ഓടിപ്പോയി ഫാൻ ഇട്ട് നോക്കിയപ്പോഴത്തേക്കിനും ഫാൻ വർക്ക് ചെയ്യുന്നില്ല, നിന്നിടത്ത് തന്നെ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്തൊക്കെ നാശനഷ്ടങ്ങൾ വന്നു ആ തരത്തിലുള്ള ഇടിയായിരുന്നല്ലോ എന്നിങ്ങനെ പരിശോധിച്ചപ്പോഴത്തേക്കിനും നമ്മൾ മോട്ടർ കുത്തുന്നതിൻ്റെ സ്വിച്ചും പോയി, ഫാനും പോയി. അങ്ങനെ ഒന്ന് രണ്ട് ഫാൻ ഉണ്ടായിരുന്നു, മൊത്തം പോയി കേട്ടോ. അങ്ങനെ പിന്നെ അത് നന്നാക്കാനുള്ള ആളെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് ഇന്നിപ്പോൾ ഇതാ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഫാനിൻ്റെ കാര്യം മൊത്തത്തിൽ പോക്കായി. പിന്നെ അപ്പുറത്തെ റൂമിലെ ഫാനിന് കുഴപ്പമില്ലാത്തതുകൊണ്ട് അവിടുത്തെ ഫാൻ എടുത്തിട്ട് നമ്മുടെ ബെഡ്റൂമിലേക്ക് തൽക്കാലത്തേന് അവരെ കൊണ്ട് പിടിപ്പിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് ബാക്കി നന്നാക്കാനായിട്ട് കൊടുത്തു വിട്ടു. അങ്ങനെ രണ്ട് ചേട്ടന്മാർ വന്ന് അതൊക്കെ നന്നാക്കി പെറുക്കി അവരങ്ങ് പോയി കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചേട്ടായി ചോറിടാനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ചുമ്മാ ഇരിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ. അപ്പം ഞാനിങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ പറഞ്ഞ് നമ്മുടെ അടുക്കളയിൽ ഇങ്ങനെ വെച്ചേക്കുന്ന മണി പ്ലാന്റില്ലേ, അപ്പോൾ അതൊക്കെ ചെറുതായിട്ടിങ്ങനെ വാടി വാടി പോകുന്നുണ്ട്. പിന്നെ കുറേ വർഷം പഴക്കം, കുറേ ഒരു വർഷത്തോളം പഴക്കമുള്ള നമ്മൾ തീക്കോയി വീട്ടിൽ വെച്ചിട്ട് അതിങ്ങനെ അന്ന് സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇപ്പോഴും അത് അതേ കണക്ക് നിൽക്കുകയാണ്. പിന്നെ ചില ഇലയൊക്കെ ഇങ്ങനെ പഴുത്ത് വരും, അപ്പം അതിങ്ങനെ ഒടിച്ചു ഞാൻ കളയും. അങ്ങനെ അങ്ങനെ അതൊന്ന് ശോഷിച്ച അവസ്ഥയിലായി. അപ്പോൾ അവർക്ക് ഒരു ജീവൻ കൊടുക്കാൻ വേണ്ടി ഒന്ന് രണ്ട് മണി പ്ലാന്റൂടെ അതിനകത്ത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. പിന്നാണ് ഏട്ടായി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് സമയം ഉണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ താഴെ റോഡിൻ്റെ സൈഡിൽ പോയി കുറച്ച് മണി പ്ലാന്റൊക്കെ പറിച്ചുകൊണ്ടുവന്നു. ഇനിയിപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി നമ്മുടെ ഇങ്ങനെ ഓരോ കുപ്പിയിലാക്കി ആക്കി വെക്കണം കേട്ടോ. ഞാൻ പിന്നെ കഴിഞ്ഞ ദിവസം എവിടേക്കോ പോയിട്ട് വന്നപ്പോഴത്തേക്കിന് കുറേ ചെടി പറിച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ പ്ലാസ്റ്റിക് കുപ്പി ഇങ്ങനെ മുറിച്ചിട്ട് അതിനകത്തൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ നമ്മളിപ്പോൾ പറിച്ചുകൊണ്ടിരുന്ന മണി പ്ലാന്റ് നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ കുറച്ച് ചെടിച്ചട്ടിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വന്നിട്ട് കുറച്ച് ചെടിയൊക്കെ നമ്മുടെ പെരയ്ക്കകത്തൂടെ വെക്കണം. പണ്ട് നമ്മൾ ആ വീട്ടിലായിരുന്നപ്പോൾ വെച്ചിട്ടില്ലേ, തറവാട്ടിലായിരുന്നപ്പോഴത്തേക്കിന് അത് പോണൊക്കെ വെക്കണം എന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ചെടികളിങ്ങനെ പറിച്ചും ശേഖരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ചെടിച്ചട്ടി വന്നിട്ട് അതൊക്കെ ഒന്ന് ഓർഡറാക്കി പെരയ്ക്കകത്തേക്ക് കയറ്റണം. അങ്ങനെ നമ്മൾ മണി പ്ലാന്റ് പറിക്കാൻ പോയ കൂട്ടത്തിൽ ആ വഴിക്ക് കടയിൽ കയറി അവിടുന്ന് കുറച്ച് മൈദാപ്പൊടിയും പിന്നെന്താ പഴവും എണ്ണയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് മണിക്ക് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലത്തെ കൂട്ട് കാര്യം പറഞ്ഞാൽ ദോശ ഇരിപ്പുണ്ട്, നമ്മുടെ ഗോതമ്പ് ദോശ കേട്ടോ. അത് രാവിലെ തന്നെ ഞാൻ പിള്ളേരെ കഷ്ടി മുഷ്ടി ഒന്ന് തീറ്റിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവർക്കതൊന്നും വേണ്ട. ഒരു സാധനം ഒരു ദിവസത്തിൽ കൂടുതൽ ഉണ്ടാക്കിയാൽ പിന്നെ ഇവിടെ ഒരു മീച്ചമില്ല കേട്ടോ. പിന്നെ ഞാൻ എന്തുണ്ടാക്കും വൈകിട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കിന് ഞാൻ ചോദിച്ചു, ഇന്ന് എന്നാ ഉണ്ടാക്കണ്ടേ, പുട്ടുണ്ടാക്കട്ടെ ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കിന് അതൊന്നും വേണ്ട, പഴംപൊരി മതി കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കാമെന്നാണ് ഞാൻ ആദ്യം ഓർത്തത്. പിന്നെ ഞാൻ ഓർത്തു കുറച്ച് പഴം മേടിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇവർ കയറി ഇറങ്ങിയും കയറി ഇറങ്ങിയൊക്കെ കഴിച്ചോളൂല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ പഴവും സാധനങ്ങളൊക്കെ മേടിപ്പിച്ച് നാല് മണിക്ക് ഇതാ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാപ്പി കിടന്നുറങ്ങുകയാണ്, അബി മാത്രമേ ഉള്ളൂ കേട്ടോ. അടുക്കളയിൽ തീരെ വെട്ടമില്ല, കരണ്ട് ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ചെറിയ മഴമൂടലുണ്ട്. ഇന്നലത്തെ അല്ല മിനിഞ്ഞാന്നത്തെ ഇടിയോടുകൂടി എനിക്ക് തൃപ്തിയായി. അതുകൊണ്ട് ഞാനിപ്പം മഴയുടെ ഒരു കാറ് കാണുന്ന മെയിൻ സ്വിച്ച് ഓഫ് ആക്കും കേട്ടോ. അന്നേരപ്പോൾ ഞാൻ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഇങ്ങനെ വയറിങ്ങിന് ചെറിയൊരു ഫേസ് കയറി വരുന്നുണ്ട്, അങ്ങനെ അതിന് പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ടെസ്റ്റർ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് അതിനകത്ത് പിന്നെ ഇങ്ങനെ കറണ്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇടി പിടിച്ചതെന്നാണ് എൻ്റെ ഒരു നിഗമനം, എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ ഈ ഭാഗത്തോട്ടായിരുന്നു ഇടി. നമ്മുടെ വീടിൻ്റെയും അല്ല വീടിനകത്തേയും കുറച്ച് സാധനങ്ങൾ പോയി, താഴത്തെ വീട്ടിലെ ഒരു മൂന്ന് ഫാനോളം കത്തിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഇടിയായിരുന്നു, നല്ല തീപാറി ഇടിയായിരുന്നു. ഞാൻ ആ ഫാനിൻ്റെ കൃത്യം താഴെയായിരുന്നു ഇരുന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് വേണേൽ പറയാം കേട്ടോ. അങ്ങനെ ദാ ഇരുട്ടത്ത് തപ്പിയും തേടിയൊക്കെ നമ്മുടെ വാഴക്കാപ്പം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാപ്പി ഉറങ്ങിയേക്കുമ്പോഴത്തേക്കിന് അവന് കൊടുക്കാം, അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ ഉറങ്ങിയേറ്റ് വരുമ്പോഴത്തേക്കിന് എന്തെങ്കിലും കൊടുത്താൽ കുറച്ച് സമാധാനമായിട്ടിരിക്കും, ഇല്ലെങ്കിൽ ആൾ വയലൻ്റ് ആവും. അതാണ് അവസ്ഥ കേട്ടോ. അപ്പം കുറച്ചധികം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പഴം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നാളെ മുട്ടയും പുഴുങ്ങിയിട്ട് രാവിലെ പിള്ളേർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് പഴത്തൊലി നമ്മുടെ താഴത്തെ ലൈലത്താത്തയുടെ ആടിനും കേട്ടോ. അപ്പോൾ പിന്നെ ഇനി വൈകിട്ടത്തേനുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇനിയിപ്പം മഴ കുറഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഇപ്പം മഴയാ ഇടി കുടുങ്ങുന്നതിനിപ്പുറം വേഗം അടുപ്പയിലെ പരിപാടിയൊക്കെ തീർത്തിട്ട് ഇവിടുന്ന് അങ്ങ് മാറുവാണെങ്കിൽ സമാധാനമായിട്ട് പോയിട്ടിരിക്കാമല്ലോ. അങ്ങനെ പിന്നെ ഇതാ ചായ ഇട്ടു, പഴംപൊരിയൊക്കെ ആക്കി. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ചുമ്മാ ഇരുന്ന് കേട്ടോ. കുഞ്ഞാപ്പി ഉറക്കമായിരുന്നല്ലോ, അപ്പോൾ കുഞ്ഞാപ്പി എണീറ്റിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് നമ്മുടെ കട്ടൻ ചായ തണുത്ത് പോയിട്ട് ഞാൻ പിന്നെ ഒന്നുകൂടെ തിളപ്പിച്ചെടുത്ത് അവൻ ഏറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ മഴ കുറഞ്ഞിട്ട് വിശാലമായിട്ടിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ വലിയ കാര്യമായിട്ട് മഴയൊന്നും പെയ്തില്ല, ഇരുണ്ട് മൂടിയൊക്കെ വന്നെങ്കിലും പെയ്തില്ല കേട്ടോ. ഞാൻ പിന്നെ കുറേ നേരം കഴിഞ്ഞ് പോയി മെയിൻ സ്വിച്ചൊക്കെ ഒന്ന് ഓണാക്കി, അപ്പുറം ഇപ്പുറമൊക്കെ എല്ലാവരും വെട്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം വലിയ കുഴപ്പമില്ലാതെ മഴ അങ്ങ് തൂളിപ്പോയതേ ഉള്ളൂ, ശക്തമായിട്ട് പെയ്തില്ല കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചുകൊണ്ടുവന്ന ചെടിയാണ്. ഒരു പെരവാസ്തോലിക്ക് പോയപ്പം പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കുറച്ച് ദൂരത്തൂന്ന് കൊണ്ടുവന്ന ചെടികളൊക്കെയാണ്. അതൊക്കെ നട്ടൊന്ന് പിടിപ്പിക്കണം, നമ്മുടെ ചെടിച്ചട്ടി വന്നിട്ട് വേണം കേട്ടോ. അങ്ങനെ പിന്നെ മഴയൊന്നും പെയ്തില്ലല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് നേരം മുറ്റത്തൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ചെറിയ തൂളമഴ തുടങ്ങി. പിന്നെ ചാടി പെരയ്ക്കകത്ത് കയറി കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ അനുഭവം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അപ്പോഴേക്കും കരണ്ടും പോയിട്ടോ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ചുമ്മാ മൂന്ന് പേരുടെ കെട്ടിപ്പിടിച്ച് കട്ടിലേ തന്നെ കിടന്നു കഥയൊക്കെ പറഞ്ഞ്. അങ്ങനെ ഏകദേശം ഒരു ആറേകാലൊക്കെ ആയപ്പോഴത്തേക്കിന് എണീറ്റ് കേട്ടോ. വിളക്ക് വെക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മുറ്റം തൂക്കാനായിട്ട് നിൽക്കുന്നില്ല, കാരണം ഇന്നിപ്പോൾ ഇത്രയും രാത്രിയൊക്കെ ആയതുകൊണ്ട് മുറ്റം തൂക്കാനായിട്ട് നിൽക്കുന്നില്ല. ഞാൻ വേഗം പെരയ്ക്കകവും ഒന്ന് അടിച്ച് തൂത്തു. കാര്യം പറഞ്ഞാൽ ഞാനിത് രാവിലെ അടിച്ച് തൂത്ത് തുടച്ചതൊക്കെയാണ്. പക്ഷേ ഏത് നേരം ഇങ്ങനെ ചൂലായിട്ട് നടന്നാലേ പെരയ്ക്കകമൊന്ന് വൃത്തിയായിട്ട് കിടക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ വേഗം പെരയ്ക്കകമെല്ലാം ഒന്ന് അടിച്ച് തൂത്തിട്ട് വന്നിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചതും കാപ്പിക്കെടുത്ത പാത്രങ്ങളൊക്കെ, പിന്നെ സ്റ്റീൽ പാത്രമൊക്കെ ആയതുകൊണ്ട് ഇടി കുടുങ്ങുമോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ വേഗം വന്നിട്ട് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണേ. അങ്ങനെ പിന്നെ എടുത്ത സകലമാന പാത്രങ്ങളും ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ച് പിന്നെ അടുക്കളയൊക്കെ ഒന്ന് തുടച്ചിട്ട് കേട്ടോ. അതിന് ശേഷം പോയിട്ട് നേരെ കുളിച്ച് പിള്ളേരെയും കുളിപ്പിച്ച് രണ്ടുപേരും രാവിലത്തെ ഉച്ചക്കത്തെയും തകർപ്പ് കളിയൊക്കെ കഴിഞ്ഞ് വേർത്തൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ രണ്ടുപേരെയും കുളിപ്പിച്ച് പിന്നെ എന്നത്തെയും പോലെ വിളക്കൊക്കെ വെച്ച് പിന്നെ ഇനി വിളക്ക് വെയ്യും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വേണം കുറച്ച് കിച്ചൺ പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. കറിയൊക്കെ ഒന്ന് വെക്കണം. ഇന്നലെ വാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വാരി നമ്മൾ വാരി കറിയും വെച്ച് പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ രാവിലത്തേന് കുറച്ച് ക്യാരറ്റ് തോരനും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകിട്ടത്തേന് ഒരു കുഞ്ഞ് മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചക്കത്തേക്കൂട്ട് നമ്മുടെ ഇഞ്ചി വെച്ചിട്ടുള്ള ചമ്മന്തി ഇരിപ്പുണ്ട്, കട്ടത്തൈരൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ മതി നമുക്ക് വൈകിട്ടത്തേന്. അങ്ങനെ വിളക്ക് വയ്യും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുക്കളയിലോട്ട് പോകുന്നു കേട്ടോ. പിന്നെ നേരെ വന്നിട്ട് നമ്മുടെ ചിക്കൻ ദാ കയ്യോടെ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉണക്കി ഉണക്കി എടുക്കണം കേട്ടോ. ചിക്കൻ കറിക്ക് ഇവിടെ നല്ല ചിലവാണ്. വാരിക്കറിയായിട്ടാണ് കേട്ടോ കൂടുതലും കഴിച്ചത്. അതിനകത്ത് ഇങ്ങനെ എല്ലും കൂടെ കൂടി വരുന്നതായതുകൊണ്ട് പിള്ളേർക്കും ഇങ്ങനെ തപ്പിപ്പറക്കാനൊക്കെ പാടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വാരിക്കറിയായിട്ടേ തന്നെ കഴിച്ച് തീർക്കേണ്ടി വന്ന്. ചിക്കൻ ഞങ്ങൾ മൂന്ന് പേരൂടെ കഴിച്ചിട്ടാണ്. എന്നാലും കുറച്ചൊക്കെ ഞാൻ കടിച്ച് പറിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അബിക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ എല്ലൊക്കെ കടിച്ച് പറിക്കാൻ. എനിക്കും അതെ, ഞാനും എല്ലിൻ്റെ ആളാണ്. ചിക്കൻ കറിക്കകത്ത് നമ്മുടെ കഴുത്ത്, പിന്നെ അങ്ങനെ എല്ല് കൂടിയ ഭാഗങ്ങളാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം ഞങ്ങൾ കടിച്ച് പറിക്കലിൻ്റെ ആൾക്കാരായതുകൊണ്ട് അബി കുറച്ച് കടിച്ചൊക്കെ പറിച്ച് അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് ചൂടാകാൻ വെച്ചിട്ട് ഞാൻ വേഗം എന്താ ഒരു കുഞ്ഞ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഒരു രണ്ട് മൂന്ന് ക്യാരറ്റും രണ്ട് കുഞ്ഞ് ബീട്രൂട്ടും സവോളയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. കട്ടി കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ എന്താ ഉണങ്ങി ഉണങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ മെഴുക്കുവരട്ടികളെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വേഗം ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് കടുക് താളിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചെല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണേ. വേറെ മുളക് പൊടിയോ വേറെ ഒന്നും ഇടുന്നില്ല. കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഇട്ട്, മുളക് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കിന് അത്യാവശ്യം എരിവൊക്കെ ആയിക്കോളും. ഞാൻ പിന്നെ ഓരോ സമയത്ത് ഓരോ തരത്തിലുള്ള മെഴുക്കുവരട്ടിയാണ്. ഇന്ന് ഇങ്ങനത്തെ മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പതുക്കെ നീറി നീറി വേകട്ടെ എന്ന് വിചാരിച്ച് വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. എണ്ണയ്ക്കകത്ത് കിടന്ന് തന്നെ നന്നായിട്ട് വഴണ്ട് വരും കേട്ടോ. പിന്നെ ഒത്തിരി കനത്തിലല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ആയിക്കോളും. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടി അടുപ്പയിലായിട്ടുണ്ട്. നല്ല കട്ട തൈരൊക്കെ ഇരിപ്പുണ്ട്. തൈര് ഇന്നലെ കൊണ്ടുവന്നാണ്, രണ്ട് കുപ്പി കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ കയറി ഇറങ്ങിയും കഴിച്ച് പഞ്ചസാര ഇട്ട് അങ്ങനെ ഒരു കുപ്പിയാണ് ഇനി ബാക്കിയുള്ളത്. പിന്നെ നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ ആക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിനും ഏട്ടാ ഇതാ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ആളെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി. പിന്നെ കുറച്ച് നേരം പിള്ളേരെയൊക്കെ കളിപ്പിച്ചിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ മേടിച്ച് കൊണ്ടുവന്ന കൂട്ടത്തിൽ കുറച്ച് നല്ല മാമ്പഴം ഉണ്ടായിരുന്നു. നമ്മുടെ മൂവാണ്ടനല്ല, കുറച്ച് നീ അതിൻ്റെ പേരെന്തുവാന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നല്ല മണം ഉണ്ടായിരുന്നു, രുചിയുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒന്ന് രണ്ടെണ്ണം തോട് പച്ച കളറിലായിരുന്നു ഇരുന്നത്. അപ്പം ഞാൻ ചെറുതായിട്ട് ഇനി ചെനച്ചതാണോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ തുന്നിച്ചൊന്ന് നോക്കിയപ്പോഴത്തേക്കിനും അകം നന്നായിട്ട് പഴുത്താണ് ഇരുന്നത്. സൈഡിലോട്ട് നല്ല പച്ച കളറുമായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ മണം ഉണ്ടായിരുന്നു. നല്ല മുഴുത്ത മാമ്പഴമായിരുന്നു. പക്ഷേ തിന്ന് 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 അവസാനം വന്നപ്പോഴാണ് ഞാനൊരു കാഴ്ച കണ്ടത്. അതിൻ്റെ മാങ്ങാണ്ടിയോട് ചേർന്നൊരു പുഴു നല്ല വണ്ണത്തിൽ തടിച്ചിരിക്കുന്നു. അവിടെ വരെ ഞാൻ ചെത്തിപ്പുളി ആദ്യം എടുക്കാത്തത് കൊണ്ട് ഞാൻ ഓക്കാനിച്ച് മരിച്ചില്ല. പക്ഷേ അത് കണ്ടപ്പോൾ എനിക്ക് എന്തോ പോണൊക്കെ തോന്നി കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുറച്ചങ്ങ് തിന്നുകയും ചെയ്ത്. ഭാഗ്യത്തിന് മാങ്ങ അണ്ടിയോട് ചേർത്തങ്ങ് ചെത്തി എടുത്തില്ല. അയ്യോ, ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തട്ടിപ്പോകത്തില്ലായിരിക്കുന്നു. അങ്ങനെയും പുഴുവുള്ള മാങ്ങാപ്പഴമൊക്കെ തിന്നുന്നിടത്ത് തട്ടിപ്പോകാനാണ് ഞാൻ പണ്ടേ തട്ടിപ്പോയനെ. ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ അങ്ങനെ തിന്നിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ പുഴു, ചെറിയ പുഴുവൊക്കെ ഉള്ള ഏരിയ നമ്മൾ ചെത്തിക്കളയും, എന്നിട്ട് ബാക്കി കഴിക്കുമായിരുന്നു. ഇപ്പോഴത്തെ പുഴുവിന് വില ജനിതക മാറ്റം സംഭവിച്ചിട്ടുണ്ടോയെന്നൊന്നും അറിയത്തില്ല.
എന്നാലും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ തിന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്തോ പോണക്കുണ്ട്. പിന്നെ ഏട്ടേ പറഞ്ഞു കേട്ടോ, പുഴുവിനെയൊന്നുമല്ല തിന്നല്ല, അതിൻ്റെ സൈഡ് മാത്രമല്ലേ തിന്നുള്ളൂ, തിന്ന ഭാഗത്ത് പുഴുവൊന്നും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് അങ്ങനെ പിന്നെ കറിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏട്ടയും പോയി കുളിച്ചിട്ട് വന്ന് പിന്നെ പിള്ളേരും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇനി നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് വലിയ നീട്ടമൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്ന് തന്നെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും പോയി ഇത് ഞാൻ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള ഭാഗങ്ങൾ ഒരുപാട് അങ്ങ് എടുത്തെടുത്ത് പോകുന്നില്ല. കാരണം ഒരു എട്ടേ മുക്കാൽ വരെയൊക്കെ നമുക്ക് വീഡിയോ എടുത്താലാണല്ലോ എഡിറ്റ് ചെയ്തിട്ട് ഒരു ഒമ്പതര ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അപ്ലോഡ് ആക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഏട്ടയും കുളിയൊക്കെ കഴിഞ്ഞ് ഏട്ടയും ഫുഡ് കഴിക്കാൻ ഞങ്ങളുടെ ഒപ്പം വന്നിരുന്നു. ഞാൻ പിന്നെ അധികം കഴിച്ചില്ല കേട്ടോ, മാങ്ങാപ്പഴമൊക്കെ തിന്നിങ്ങനെ വയറ് ദുമ്മെന്നിരിക്കുന്നതുകൊണ്ട് കുറച്ച് പിള്ളേർക്ക് കൊടുത്ത് കൊടുത്ത് വാരി കഴിച്ചതേ ഉള്ളൂ. അപ്പം ഇനി ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് അപ്പം ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ എഡിറ്റിങ്ങിന് പോകുമായിരുന്നു കേട്ടോ, പിള്ളേരെ ഏട്ടയുടെ അടുത്താക്കിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സി യു.